ജമ്മു കാശ്മീരിൽ സുരക്ഷാ സേനയുമുണ്ടായ ഏറ്റുമുട്ടലിൽ 2 സൈനികർക്ക് വീരമൃത്യു. കുൽഗാം ജില്ലയിലാണ് വെടിവയ്പുണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്നലെ നടന്ന ഏറ്റുമുട്ടലിൽ 4 ഭീകരരെയാണ് വധിച്ചത്. ഓപ്പറേഷനിടെ 2 സൈനികർ വീരമൃത്യു വരിച്ചു. ചിംഗം പ്രദേശത്ത് നടന്ന ഏറ്റുമുട്ടലിലാണ് 4 ഭീകരരെ സേന വധിച്ചത്. അവിടെ ഒരു ജവാൻ വീരമൃത്യു മരിച്ചു. മോഡർഗാം പ്രദേശത്തും ഇന്നലെ ഏറ്റുമുട്ടൽ നടന്നിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന മറ്റൊരു സൈനികനും വീരമൃത്യു വരിച്ചു. ജില്ലയിൽ 2 വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന പ്രത്യേക വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സൈന്യം ഈ പ്രദേശത്ത് വ്യാപകമായ പരിശോധന ആരംഭിച്ചത്. ഇന്നലെ ഉച്ചയോടെ മേഖലയിൽ സുരക്ഷാ പരിശോധനയ്ക്കെത്തിയ സൈനികർക്ക് നേരെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. ഏറ്റുമുട്ടലിൽ 4 ഭീകരരെ വധിച്ചെന്നാണ് സൈന്യം ആദ്യം അറിയിച്ചത്. എന്നാൽ കൂടുതൽ ഭീകരർ കൊല്ലപ്പെട്ടെന്ന് സൈന്യം പിന്നീട് വ്യക്തമാക്കുകയായിരുന്നു. ഈ പ്രദേശത്ത് ഇനിയും കൂടുതൽ ഭീകരർ ഉണ്ടെന്നാണ് സംശയം. അതോടെ കൂടുതൽ സൈനികരും ആ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ തെരച്ചിലിലാണ് ഭീകരരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. സൈന്യം നടപടി ശക്തമാക്കിയതോടെ ജമ്മു കാശ്മീരിൽ ഭീകരപ്രവർത്തനത്തിൻ്റെ ശക്തി വളരെയധികം കുറഞ്ഞിരുന്നു. എന്നാൽ അടുത്തിടെ പ്രശ്നമുണ്ടാക്കാൻ ഭീകരർ ശ്രമിക്കുന്നുണ്ട് എന്ന വിവരവും കിട്ടിയിരുന്നു. വിവിധ ജില്ലകളിലായി നിരവധി ഏറ്റുമുട്ടലുകൾ ഈയിടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതോടെ സൈന്യവും കടുത്ത ജാഗ്രതയിലായിരുന്നു. സൈന്യവും CRPFും സംയുക്തമായാണ് തെരച്ചിൽ നടത്തുന്നത്. കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്തുവരും എന്നാണ് സേനാവൃത്തങ്ങൾ പറയുന്നത്. സംഭവസ്ഥലത്ത് നിന്ന് ആയുധങ്ങളും വെടിക്കോപ്പുകളും ഉൾപ്പെടെയുള്ള വസ്തുക്കളും കണ്ടെടുത്തിട്ടുണ്ട്. ദേശീയ അന്വേഷണ ഏജൻസി കാശ്മീരിലെ 4 ജില്ലകളിൽ തിങ്കളാഴ്ച മുതൽ റെയ്ഡുകൾ നടത്തിയിരുന്നു. നിരോധിത പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകര സംഘടനകൾ ജമ്മു കാശ്മീരിനെതിരെ ഗൂഢാലോചന നടത്തുന്ന റിപ്പോർട്ടിന്റെ ഭാഗമായാണ് റെയ്ഡ് നടത്തിയത്. കുൽഗാം, ബന്ദിപ്പോറ, ഷോപ്പിയാൻ, പുൽവാമ എന്നീ 4 ജില്ലകളിലെ 12 സ്ഥലങ്ങളിൽ പരിശോധനയുടെ ഭാഗമായി റെയ്ഡ് നടത്തി. നിരോധിത തീവ്രവാദ സംഘടനകളുടെ പുതുതായി രൂപീകരിച്ച ശാഖകളുമായും അനുബന്ധ സ്ഥാപനങ്ങളുമായും ബന്ധപ്പെട്ട ഹൈബ്രിഡ് തീവ്രവാദികളുടെ താമസ സ്ഥലങ്ങളായിരുന്നു ഇവയെല്ലാം. ഈ സംഘടനകളുടെ അനുഭാവികളുടെയും നേതാക്കന്മാരുടെയും സ്ഥലങ്ങളിലും വ്യാപകമായ തെരച്ചിൽ നടത്തിയിരുന്നു. തീവ്രവാദ ഫണ്ടിങ്ങിനെയും തീവ്രവാദികളെ ലോജിസ്റ്റിക്സ് പിന്തുണയോടെ സഹായിക്കുന്ന ഓവർഗ്രൗണ്ട് വർക്കർമാരുടെ ശൃംഖലയെക്കുറിച്ചുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട് NIA Jammu കാശ്മീരിലുടനീളം വിവിധ ഇടങ്ങളിലായി റെയ്ഡുകൾ നടത്തുകയാണ്. ഇതിലെ സുപ്രധാനമായ ഒരു കാര്യമെന്തെന്നാൽ ജമ്മു കാശ്മീരിലെ കുൽഗാമിൽ സൈന്യം വധിച്ച ഭീകരരിൽ ഹിസ്ബുൾ മുജാഹിദ്ദീൻ സീനിയർ കമാൻഡർ ഫറൂഖ് അഹമ്മദും ഉൾപ്പെടുന്നു എന്നതാണ്. ഇയാളുടെ മരണം സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതുവരെ 8 ഭീകരരെയാണ് സൈന്യം വധിച്ചത് എന്നറിയുന്നു. ലാൻസ് നായിക് പ്രദീപ് നൈനും ഹവിൽദാർ രാജ്കുമാറുമാണ് ഏറ്റുമുട്ടലിൽ വീരമൃത്യു മരിച്ച ഇന്ത്യൻ സൈനികർ.